ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും ചില ചോദ്യങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, വിമുക്തി മിഷന്റെ സംസ്ഥാനതല ഗവേണിംഗ് ബോഡി കൺവീനർ ആരാണ്? സംസ്ഥാന നികുതി വകുപ്പ് സെക്രട്ടറി. വിമുക്തി മിഷന്റെ സംസ്ഥാനതല ഗവേണിംഗ് ബോഡി കൺവീനറാണ് സംസ്ഥാന നികുതി വകുപ്പ് സെക്രട്ടറി. വിമുക്തി മിഷൻ എക്സൈസ് വകുപ്പിന്റെ കീഴിൽ നടപ്പിലാക്കി വരുന്ന ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായി ആവിഷ്കരിച്ച നൂതന ആശയം ഏതാണ്? Run against drugs. Vimukthi mission excise വകുപ്പിന്റെ കീഴിൽ നടപ്പിലാക്കി വരുന്ന ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായി ആവിഷ്കരിച്ച നൂതന ആശയമാണ് റൺ അഗെയിൻസ്റ്റ് ഡ്രഗ്സ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? M B Rajesh. M B Rajesh ആണ് കേരളത്തിലെ നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി. വിമുക്തി മിഷന്റെ സംസ്ഥാനതല ഗവേണിംഗ് ബോഡി ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയാണ് വിമുക്തി മിഷന്റെ സംസ്ഥാനതല ഗവേണിംഗ് ബോഡി ചെയർമാൻ. വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കർ ആണ് വിമുക്തി മിഷന്റെ brand ambassador. Clean campus safe campus പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? മമ്മൂട്ടി. മമ്മൂട്ടിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് പദ്ധതിയുടെ brand ambassador. Yellow line campaign എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ പുകയില വിമുക്തമാക്കുക. യെല്ലോ ലൈൻ ക്യാമ്പയിൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ പുകയില വിമുക്തമാക്കുക. അടുത്ത ചോദ്യം നോക്കാം. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയാൻ കേരള സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? Clean campus safe campus. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയാൻ കേരള സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ്. അടുത്ത ചോദ്യം നോക്കാം. മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നിവ മറികടക്കാൻ സംസ്ഥാനത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് കേരള സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പ്രചരണ പരിപാടി ഏതാണ്? സുബോധം. മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നിവ മറികടക്കാൻ സംസ്ഥാനത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് കേരള സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പ്രചരണ പരിപാടിയാണ് സുബോധം.
അടുത്ത ചോദ്യം നോക്കാം. ലഹരി വസ്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനെ അറിയിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങൾക്കായി കൊച്ചി സിറ്റി പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? യോദ്ധാവ്. ചോദ്യം ഒന്നുകൂടെ നോക്കാം. ലഹരി വസ്തുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനെ അറിയിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങൾക്കായി കൊച്ചി സിറ്റി പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് യോദ്ധാവ്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല ഏതാണ്? കോട്ടയം. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ലയാണ് കോട്ടയം. അടുത്ത ചോദ്യം നോക്കാം. വിമുക്തി പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനാറ്. രണ്ടായിരത്തി പതിനാറിലാണ് വിമുക്തി പദ്ധതി ആരംഭിക്കുന്നത്. കല്ലുവാതുക്കൽ വിഷമദ്യ ദുരന്തം നടന്ന വർഷം ഏതാണ്? രണ്ടായിരം. രണ്ടായിരത്തിലാണ് കല്ലുവാതുക്കൽ വിഷമദ്യ ദുരന്തം നടന്നത്. ലഹരി മരുന്നിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വേദം ഏതാണ്? അഥർവവേദം. അഥർവവേദത്തിലാണ് ലഹരി മരുന്നിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.